ആന്റണി രാജു ജയിച്ചപ്പോൾ ഇവിടെ വന്നാണ് ഈ ചോർച്ചകളെല്ലാം അടച്ചു തരാമെന്ന് പറഞ്ഞു. അവൾക്ക് 6 കുട്ടികൾ മരിച്ച് ഏഴാമത് കിട്ടിയതാണ്. ഈ തണുപ്പിലും പൊടിയിലും ഇവിടെ കൊണ്ടിട്ടില്ലാതെ ആക്കാനൊക്കില്ല.
ഇവിടെ വന്ന ശേഷമാണ് മരിച്ചത്. 3 മാസമായില്ല എൻ്റെ അമ്മ മരിച്ചു.
ഇവിടെ ജീവിക്കുന്നതിനെക്കാട്ടി മരിച്ചു പോണതാണ് ഏറ്റവും നല്ലത്. പിള്ളേരുള്ളത് കൊണ്ടാണ് പിന്നെ സഹിച്ചെങ്കിലും നിൽക്കുന്നത്.
മന്ത്രിമാരാണെങ്കിൽ അവൻ ഇലക്ഷന് നിൽക്കുമ്പോൾ വന്ന് കൈകൂപ്പി വോട്ട് കേൾക്കും, ഓട്ടം മേടിച്ചോണ്ട് അവനങ്ങ് പോകും. മക്കളെ,
മത്സ്യപ്പള്ളിയുടെ തുണ്ടില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ഫ്ലാറ്റ് തന്നില്ല. 105 നമ്പർ എനിക്ക് വിളിച്ചാണ് വീട്ടിൽ.
ജനനവും നടന്ന് മരണവും നടന്ന് ഈ ഗോഡൗണിൻ്റെ അകത്ത്.
ഇവർക്ക് എന്തെങ്കിലും ലാഭം കാണും, ഒന്നും കാണാതെ ഇവർ അദാനിക്ക് ഇങ്ങനെ മുട്ടുമുടക്കി കൊടുക്കത്തില്ല.
വാടകയ്ക്ക് വീട് എടുക്കാൻ പറയുന്നു. വാടകയ്ക്ക് നിങ്ങൾ ഒരു മാസം നിങ്ങൾ കൊടുക്കും, രണ്ടാമത്തെ മാസത്തിൽ നിങ്ങൾ കൊടുക്കുമോ? ഇല്ല. അതിൻ്റെ എക്രമെൻ്റ് എഴുതി ഞങ്ങളുടെ കയ്യിൽ തന്നാൽ ഞങ്ങൾ മാറിക്കിടക്കാം.
8 വർഷം ഞാൻ ഈ പീസറി സ്കൂളിനകത്ത് കിടന്നിട്ട് അവിടെ കാറ്റും മഴയും ഇടിയും മിന്നലും എല്ലാ രോഗങ്ങളും അസുഖങ്ങളും പിടിച്ച് കിടന്ന് ഈ കൊച്ചിനൊരു ഓപ്പറേഷൻ കഴിഞ്ഞു. പിന്നെ കാലടിച്ച് രണ്ടെല്ലൊടിഞ്ഞ കൊച്ചാണ് ഈ കൊച്ച്. ഇതെല്ലാ കഷ്ടപ്പാടും കൊണ്ട് കാറ്റ് പ്ലാസ്റ്റിക് പോകും, ആരെങ്കിലും വാങ്ങിച്ചു തരും, അതിടും, അങ്ങനെ കഷ്ടപ്പാടല്ല. ഒരു മനുഷ്യർ വന്ന് തിരിഞ്ഞ് നോക്കിയിട്ടില്ല മോനെ. ഞങ്ങളുടെ ആൾക്കാർ, ഞങ്ങളുടെ പള്ളി വകയായിട്ട് ആൾക്കാർ പറഞ്ഞാണ് ഞങ്ങൾക്ക് 2 സീറ്റ് വാങ്ങിച്ചത്. അങ്ങനെ പൊത്തിക്കിടന്ന് 8 വർഷം കഴിഞ്ഞ് ഈ ഫ്ലാറ്റ് കൊടുക്കുമ്പോഴും ഞാനുണ്ട് അവിടെ. 105 നമ്പർ കുടപ്പനം കുന്നി വിളിച്ച് എനിക്ക് മത്സ്യപ്പള്ളിയുടെ തുണ്ടില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ഫ്ലാറ്റ് തന്നില്ല. 105 നമ്പർ എനിക്ക് വിളിച്ചാണ് വീട്ടിന് തന്നില്ല മോനെ. എന്നിട്ട് ഞങ്ങൾ അവിടെ തന്നെ കിടന്ന് 8 വർഷം കിടന്നിപ്പോൾ 8-ാമത്തെ വർഷം 9-ാമത്തെ വർഷം ഇവിടെ കൊണ്ടാക്കി ഇപ്പോൾ 11 മാസമായി ഈ ഗോഡൗണിൽ കൊണ്ടാക്കിയവർ. അങ്ങനെ ഞങ്ങൾക്കൊരാണും തുണിയില്ല. ഒരു മോനുള്ളത് ഹാർട്ട് രോഗിയാണ്. അവൻ ICUലൊക്കെ ഇരുന്ന അവൻ രോഗിയാണ് മോനെ. പിന്നെ 2-3 ചെറുമക്കളുണ്ട്. എൻ്റെ മോൻ കിടക്കുന്ന വാടക വീട്ടിലാണ് കേട്ടാ മക്കളെ. അമ്മാവിടെ വീട്ടിൽ ചരിഞ്ഞ് കിടക്കുകയാണ് ഈ രോഗി മോൻ. അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം. 2 അനാഥരാണ്, 2 പേർക്കും ഭർത്താവില്ല. ഞങ്ങൾ എങ്ങനെയൊക്കെയാണ് മോനെ കഴിഞ്ഞു പോണത്. ഏതെങ്കിലും ഞങ്ങൾക്ക് വാടക വീട്ടിൽ പോയി ഇപ്പോൾ വാഴ്ത്താനം തരുന്നത് അവർ വാടക കൊടുക്കും, അങ്ങനെ കൊടുക്കും. ഇവർ തരൂല മക്കളെ. 2022 പോയവരെന്നും തോപ്പിൽ കിടക്കുകയാണ്, അവർക്ക് വാടക കൊടുക്കുന്നില്ല അവർ. അപ്പം ഇങ്ങനെ ഞങ്ങൾ എങ്ങനെ വിശ്വസിച്ച് ഇവിടെ നിന്ന് ഇറങ്ങും? വാടക വീടില്ല ഇവിടെ. വീടില്ലാതെ ഞങ്ങൾ എവിടെ പോയി കിടക്കും മക്കളെ? ഞങ്ങൾക്കൊരു ഭവനം അവർ വെച്ച് തരട്ടെ, ഞങ്ങൾ മാറിക്കൊടുക്കാം ഇവിടെ നിന്ന്.
മോനെ, ഞങ്ങൾക്ക് ഒരു കിടപ്പാടം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങൾക്ക് തിന്നാൻ തന്നില്ലെങ്കിലും വേണ്ടിയില്ല, ഞങ്ങൾക്കൊരു കിടപ്പാടം ഞങ്ങൾക്ക് മാത്രം കിട്ടിയാൽ ഞങ്ങൾക്ക് എൻ്റെ അമ്മ കിടക്കും കാലം വരെ എന്നെ നോക്കാൻ വേണ്ടി ഒരു തല ചായ്ക്കാൻ വേണ്ടി കിടക്കാൻ വേണ്ടി ഒരു ഇടം കിട്ടിയാൽ മതി മക്കളെ. മൂന്ന് വീട് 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 മൂന്നെണ്ണം വീട് വീട് വാടകയ്ക്ക് എത്തുമ്പോൾ ഞങ്ങൾ മാറി അവിടെ നിന്ന് മാറി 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 അവസാനം സ്കൂളിൽ വന്നു. സ്കൂളിൽ വന്ന് അവസാനിച്ച മക്കളെ ഞങ്ങൾക്കത് അന്തി ഉറങ്ങാൻ വേണ്ടി ഞങ്ങൾ അവിടെയും കിടക്കാൻ വിട്ടില്ല. അവസാനം അവിടുത്തെ സ്കൂളിൽ പൊട്ടിച്ചാണ് ഞങ്ങൾ അകത്തേറി കിടന്നത്. സാധനം മാറിയിട്ടുണ്ട്. ഞങ്ങൾ പുറത്തിട്ടാണ് കഞ്ഞി വെച്ച്, ഞങ്ങൾ മഴയത്ത് കാറ്റത്തുമ്പോൾ ഞങ്ങൾ പുറത്തിട്ടാണ് ഞങ്ങൾ കഞ്ഞി വെച്ച് ഞങ്ങൾ അന്തി ഉറങ്ങി. ഞങ്ങൾ ഈ പെയ്യുന്ന മഴ എത്ര ഞങ്ങൾ പുറത്തിട്ടാണ് കഞ്ഞി വയ്ക്കുന്നത് മോനെ. സത്യമായിട്ടും ഈ ഇടി വെട്ടുന്ന ഈ മഴയും കാറ്റും എല്ലാം ഞങ്ങൾ പുറത്തെ വരാന്തയിൽ അവിടെ വരാന്തയിലാണ് ഞങ്ങൾ കഞ്ഞി വയ്ക്കുന്നത്. മറച്ച് തുണിയും തലയെ തുണിയിട്ടാണ് കുട മറിച്ച് ഞങ്ങൾ കഞ്ഞി വയ്ക്കുന്നത്. അവിടെ സ്കൂളിൽ കിടന്നാണ് കൈ ഒടിഞ്ഞത്.
പിന്നെ ഇവിടെ കഴിഞ്ഞ ചിലപ്പോൾ ഒരു കിറ്റ് അരി ആരോടും തിന്ന സാധനം കൊണ്ട് അത്രയും അതേ ഞങ്ങൾക്ക് കിട്ടും. പിന്നെ ഭക്ഷണങ്ങൾ വല്ലപ്പം കൂടി തോന്നുമ്പോൾ കൊണ്ടുവരും ഇവിടെ വരെ ഭക്ഷണങ്ങൾ. ഞങ്ങൾക്ക് പോലെ ഞങ്ങൾക്ക് അതൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് വാടകയ്ക്ക് പോകലും വേണ്ടി ഞങ്ങൾക്ക് ഒരു പവനം കിട്ടിയാൽ ഞങ്ങൾക്ക് തല ചായ്ക്കാൻ.
ജീവിതം വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് ഭക്ഷണത്തിന് ബുദ്ധിമുട്ട്, കടലിൽ പോകാൻ പറ്റാത്തവരുടെ ബുദ്ധിമുട്ട്, ഞങ്ങളുടെ മുതലുകളെല്ലാം നഷ്ടമായതിൻ്റെ ബുദ്ധിമുട്ട്, എല്ലാം കഷ്ടം അനുഭവിച്ചിട്ട് ഇവിടെ കിടക്കുകയാണ്. ഇവിടെ കിടക്കുന്നവർക്ക് സൂക്കേടുകൾ കൂടുന്നതേ ഉള്ളൂ, കുറയുന്നില്ല. കൊച്ചുമക്കളും വലിയവർക്കൊക്കെ ചുമ്മാ സൂക്കേടുകൾ തന്നെ. 2 മാസം ഞങ്ങളിവിടെ വന്നപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് ആഹാരങ്ങൾ കൊണ്ടുവന്ന് എല്ലാവർക്കും ഞങ്ങളെ തന്നെ വെച്ച് കഴിക്കാൻ പറഞ്ഞ് അതേപോലെ ഞങ്ങൾ ഒത്തൊക്കെ വെച്ച് എല്ലാവരും ഭാഗിച്ചൊക്കെ കഴിച്ചു 4 ഗോഡൗണിൽ. അതിനുശേഷം ഉടനെ അവർ നിർത്തലാക്കി.
ആദ്യം വലിയ സ്കൂളിൽ കിടന്ന്, പിന്നീട് 2 റോസിൽ കിടന്ന്, 4-4.5 വർഷം കൊണ്ട് നമ്മളിതാ കഷ്ടപ്പെട്ട ജീവിതമാണ് ജീവിക്കുന്നത്. ഞാൻ ഇവിടെ വന്ന് രോഗിയായി. ആദ്യം അറ്റാക്ക് വന്ന്, നെഞ്ചുവേദനയുണ്ട്, ശ്വാസം മുട്ടുണ്ട്, ചുമയുണ്ട്, തലവേദന, BP, sugar എല്ലാം ഉള്ളതാണ് ഞാൻ. എൻ്റെ ഭർത്താവിനും അതേ കണക്കാണ്. എൻ്റെ ഭർത്താവ് ചുമ്മാ ഇരിക്കുമ്പോൾ ബ്ലഡ് പോകും, ചുമയ്ക്കുമ്പോൾ ബ്ലഡ് പോകണം. വിശപ്പാല തീയ പോലെയാണ് വിശപ്പ് തിന്നുന്നത്. വിശപ്പ് കറങ്ങി വരുമ്പോൾ ഞാൻ ചെന്ന് കിടക്കും. മോനെ മോനായോണ്ട് പറയുന്നു മക്കളെ, ഞാൻ എനിക്കാരില്ല. എൻ്റെ അമ്മ ഇവിടെ വന്ന ശേഷമാണ് മരിച്ചത്. 3 മാസമായില്ല എൻ്റെ അമ്മ മരിച്ച്. എൻ്റെ അമ്മ മരിച്ച് 3 മാസമായില്ല മോനെ. എൻ്റെ അമ്മ ഉണ്ടായി ചന്തയിൽ പോയെങ്കിൽ എനിക്ക് വലിയ വിശപ്പിനും മേടിച്ച് വന്നാൽ തരും. എൻ്റെ അമ്മയില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഭർത്താവ് മാത്രം തന്നെ. ഞാനും ഒരു രോഗി, അയാളും രോഗി. ആര് തരാം മോനെ? ആരില്ല. ഇവിടെ കിടന്ന് പൊടി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ശ്വാസം വിടാൻ വയ്യ. എൻ്റെ വീട് ഇത്രയും വർഷം കൊണ്ട് പോകല്ലോ. ഇപ്പോഴാണ് ഈ 5 വർഷം കൊണ്ടാണ് വീട് പോയത്. ഈ 5 വർഷം കൊണ്ട് ഞാൻ പെടാത്ത പാടുപെടുന്നു. ഞാൻ പള്ളിക്കൂടത്തിൽ കിടന്ന്, 2 ദിവസം കിടന്ന്, വലിയ സൂപ്പർ സ്കൂളിൽ കിടന്ന്, 2 വർഷം വാടക കൊടുത്ത്, വാടക കൊടുക്കാൻ വെളിയിൽ കൊണ്ട് വാടക കൊടുത്ത് എനിക്ക് പിന്നെ കൊടുക്കാൻ വശമില്ല. കൊടുക്കാൻ വശമില്ലാത്തതുകൊണ്ട് ഞാൻ ഇറങ്ങി. ഞാൻ ഇവിടെ നിന്ന് പോകായി. കിടന്ന് ഇന്നലെ ഇത് കണക്ക് തന്നെ വീട്ടിൽ കഞ്ഞിയൊന്നും വെച്ചില്ല മോനെ. 4 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു എനിക്ക്. 4 സെൻറ്റ് സ്ഥലം എൻ്റെ മോൾക്ക് കൊടുത്ത കൂടാതെ എനിക്ക് 4 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. എൻ്റെ മോൾക്ക് 3 സെൻറ്റ് സ്ഥലം കൊടുത്തു. കക്കൂസ വേറെ, കുളിമുറി വേറെ, അടുക്കള വേറെ, ഈ 2 മുറി, വരാന്ത ഇതെല്ലാം ഉണ്ടായിരുന്നു എനിക്ക്. മോൾക്ക് കൊടുത്തതിലും വേറെ ഉണ്ടായിരുന്നു. മോൾക്ക് കെട്ടിച്ചു കൊടുത്തതുകൊണ്ട് മോളുടെ പേരിന് കൊടുത്ത് ഒരു വീട്, മറ്റേ വീടും ഞാനെടുത്ത്. 2 വീട് കളഞ്ഞ ഞാനാണ് മക്കളെ ഇങ്ങനെ കിടന്ന് അലയുന്നത്. എൻ്റെ അനിയത്തിമാർക്കെല്ലാ വീടും പോയി. ഒരു 2 നില വീടൊക്കെ വെച്ചത്, 2 നില വീടെല്ലാം പോയി. ഒരു കല്ല് കിട്ടിയില്ല മോനെ, ഒരു കല്ല് എൻ്റെ അനിയത്തിമാർക്ക്.
എൻ്റെ വീട് പോയി പോട്ട് മോനെ, എൻ്റെ അനിയത്തിമാർ കയറി കിടക്കണമല്ലേ രണ്ട് മക്കളെ ഇട്ടിട്ട്.
5 വർഷമായി ഇവിടെ വന്ന് ഇല്ലാത്ത രോഗങ്ങളെല്ലാം ഉണ്ടായി. ഇപ്പോൾ ഒരു സൈഡ് തളർന്ന് 7 മാസം കൊണ്ട് കിടയില്ല. അതുവരെ ഞാൻ കച്ചവടത്തിനൊക്കെ പോകുമായിരുന്നു. ഇപ്പം ഒന്നിനും സാധിക്കുന്നില്ല. പോകാൻ നടക്കാൻ പറ്റും. ഇപ്പോൾ ഒത്തിരി 10 രൂപയ്ക്ക് കറിക്ക് മേടിക്കാൻ പോകണമെങ്കിലും പോകാൻ പറ്റണില്ല. ആ അവസ്ഥയിൽ കിടക്കുകയാണ്. ഇതിൻ്റെ അകത്ത് മക്കളുമായിട്ട് കിടക്കാനുള്ള സൗകര്യമില്ല. ഒരു ചെറിയ റൂം, അതിൻ്റെ അകത്ത് ആ വീട്ടിലുള്ള സാധനങ്ങൾ കുറേയൊക്കെ പിറക്കിക്കൊണ്ടിട്ട് ഒരു കട്ടിലിട്ടപ്പോൾ ഒന്നിനും സ്ഥലമില്ല. ആ മോളാണെങ്കിൽ ഭർത്താവുമില്ല, 2 മക്കളെയും ഇട്ട് അവൾ കിടന്ന് കഷ്ടപ്പെടുന്നു. പിന്നെ മോനില്ല. മോൻ പൂന്തറ, മരുമോള്, ഒരു കൊച്ച്, അവരാണ് എൻ്റെ കൂടെ നിന്നത്. എൻ്റെ വീട്ടിലുണ്ടായിരുന്ന അവരാണ്. ഇവിടെ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഒരു വയസ്സ് തികഞ്ഞില്ല. അവൾക്ക് 6 കുട്ടികൾ മരിച്ച് ഏഴാമത് കിട്ടിയതാണ്. ഈ തണുപ്പിലും പൊടിയിലും ഇവിടെ കൊണ്ടിട്ടില്ലാതെ ആക്കാനൊക്കില്ല. അതുകൊണ്ട് അവർ പൂന്തുറ അവളുടെ അമ്മയുടെ വീട്ടിൽ പോയി നിൽക്കുകയാണ്. ഇവിടെ കിടന്നില്ലാത്ത അനുഭവം എല്ലാം അനുഭവിക്കുന്നു മക്കളെ. എലിയുടെ ശല്യം, കൊതുക്, ഇതിൽ തന്നെ ഒച്ച് പാമ്പ് വരുന്നുണ്ട്. എലിയാണെങ്കിൽ ഒരു 100 എലിയെങ്കിലും ഓരോ റൂമിലകത്തുണ്ട്. അത്ര ശല്യം എലിയുടെ ശല്യം. പുറത്തൂടെയൊക്കെയാണ് ഓട്ടം. തുണികളെല്ലാം കടിച്ച് കടിച്ചില്ലാതെയാക്കും. നമുക്ക് ഒന്ന് പോയാൽ അടുത്തത് എടുക്കാനുള്ള ഗതിയില്ല. നാലെണ്ണയുടെ വരുമാനമില്ല. 2 മാസം കൊണ്ട് പെൻഷൻ തരണില്ല. ഗുളികകളെല്ലാം മുടങ്ങി കിടക്കുകയാണ് മക്കൾ. ഒരു മാസത്തെ ഗുളിക തരും. പുറത്തിന് ഒരു 3 സൈസ് ഗുളികയുണ്ട്. ആ ഗുളികകൾ എടുക്കാൻ പറ്റാതെയാണ് കിടന്ന് പാടുപെടുന്നത്. 210 ഗുളിക ഇവിടെ നിന്ന് ഒരു മാസം തരും വലിയൊരു ആശുപത്രിയിൽ നിന്ന്. 210 ഗുളിക അവർ തരും. ബാക്കി ഗുളികകൾ പുറത്തിന് എടുക്കണം. അതൊന്നും ഇല്ലാതെ ഈ ഗുളിക കഴിപ്പ് ഷുഗറും പ്രഷറിനും ഗുളിക കഴിക്കാൻ തുടങ്ങി 10-15 വർഷമായി. 2 കാലിലും തനിയെ നീരിറങ്ങും. ആ പന്ത് പോലെ വന്ന് വരും. വരുമ്പോൾ ഇവിടെ നിന്ന് തിരിച്ച് വിട്ട് പ്രൈവറ്റിലൊക്കെ വിട്ടിട്ട് വരുവണം മന്ദായിരിക്കുമെന്നും പറയും. അങ്ങനെ കിടന്ന് കുറേ കാലം കൊണ്ട് അനുഭവിക്കുന്നതാണ് മക്കളെ. ഈ ഒരു ഭവനം കിട്ടി സമാധാനമായിട്ട് എവിടെയെങ്കിലും കിടന്ന് എൻ്റെ ഉയിര് പോകുന്ന മുമ്പേ കണ്ണടയണത് അവിടെ ആയിരിക്കണം എന്നുള്ള ഒരു നേർച്ചയേ ഉള്ളൂ. ഞങ്ങൾക്ക് ഒരു സഹായവും ഗവൺമെൻറ്റിനെ കൊണ്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. വന്ന ഇടയ്ക്ക് ഞങ്ങൾക്ക് 2 മാസം 3 മാസം കൂടുമ്പോൾ എല്ലാം 5 കിലോ അരി കൊണ്ട് തരുമായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. നിങ്ങൾ ചത്തോ കെട്ടോ തിരിഞ്ഞ് നോക്കാൻ ആളില്ല. മന്ത്രിമാരാണെങ്കിൽ അവൻ ഇലക്ഷന് നിൽക്കുമ്പോൾ വന്ന് കൈകൂപ്പി വോട്ട് കേൾക്കും. ഓട്ടം പേടിച്ചുകൊണ്ട് അവനങ്ങ് പോകും മക്കളെ. ആന്റണി രാജു ജയിച്ചപ്പോൾ ഇവിടെ വന്നുകൊണ്ട് ഈ ചോർച്ചകളെല്ലാം അടച്ചു തരാമെന്ന് പറഞ്ഞു. എല്ലാം പാത്രം വെച്ച് കട്ടിലിൻ്റെ പുറത്തും പാത്രം വെച്ചാണ് മക്കളെ വെള്ളം പിടിക്കുന്നത്. മഴ വെള്ള സമയത്ത് രാത്രി ഉറക്കമില്ല. എലി ഒരു തത്തിയിൽ, മഴ വെള്ളം ഒരു തത്തിയിൽ, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കഴിയുന്നത്. ഇവിടെ കിടന്ന് ഇവിടെ ജനനവും നടന്ന് മരണവും നടന്ന് ഈ ഗോഡൗണിൻ്റെ അകത്ത്. എന്നിട്ടും ഗവൺമെൻറ്റിന് ആരും തിരിഞ്ഞു നോക്കാൻ വന്നിട്ടില്ല. അത്തിപ്പറ്റി ഗ്രാമത്തിലുള്ള ആളുകളെ കൊണ്ട് പുറമ്പോക്കിൽ തള്ളിയിട്ടേക്കണ്. ഇനിയിപ്പോൾ ഞങ്ങളെല്ലാം ഇവിടെ നിന്ന് കുടിയിറക്കണം. എങ്ങനെ വാടക അവർ കൊടുക്കാൻ വാടക വീടെടുത്ത് പോകും. അതും കൂടെ അദാനിക്ക് വിറ്റ് ഞങ്ങളെ ഒഴിച്ചിട്ട് ഇറക്കുമ്പോൾ കപ്പലിൽ സാധനം അവനിക്ക് ലോഡെടുക്കാനുള്ള സ്ഥലമല്ലേ. ഇതും കൂടെ കടൽ വിറ്റെടുത്ത്, ഇനി കരയെല്ലാം വിറ്റെടുത്ത് ഗവൺമെൻറ് അവന് ഈ കൈക്കൂലിക്ക് വേണ്ടി നിന്ന് പണം ഉണ്ടാക്കുന്നത്. പാപങ്ങളെ തിരിഞ്ഞ് നോക്കണില്ല.
ഇവിടെ ജീവിക്കുന്നതിനെക്കാട്ടി മരിച്ചു പോണതാണ് ഏറ്റവും നല്ലത്. പിള്ളേരുള്ളത് കൊണ്ടാണ് പിന്നെ സഹിച്ചെങ്കിലും നിൽക്കുന്നത്. ജൂൺ 7 ആകുമ്പോൾ 5 വർഷം കഴിഞ്ഞ് ഇതിൻ്റെ അകത്ത് വന്നിട്ട്. ഇവിടെ എന്ന് വെച്ചാൽ എലിയുടെ മേളമാണ്. ഇവിടെ ഒരു 1000 എലിയെങ്കിലും ഒരു ഗോഡൗണിൻ്റെ അകത്ത് കാണും. എലി പോരാത്തതുകൊണ്ട് ഒച്ച അവിടെ അവിടെ, പാമ്പ് കയറി വരുന്നതും. ഇന്നേ വരയ്ക്കും ഒരു സർക്കാരിനെയും കൊണ്ട് ഞങ്ങൾക്ക് ഒരു ആനുകൂല്യമില്ല. ഈ 5 വർഷം കൊണ്ട് ഇവരിവിടെ കിടത്തി. ഈ മുട്ടത്തറ ഇപ്പോൾ പറയുന്ന 2 ഏക്കറും 3 ഏക്കറും ഞങ്ങൾക്ക് വീട് വെച്ച് തരാൻ പോകണമെന്ന്. ഈ 5 വർഷത്തിൽ ഇവരെ കാണാതില്ല. ഞങ്ങൾ ഓരോ ചെറിയ ചെറിയ സമരം ചെയ്യുമ്പോൾ ഇവിടെ വന്നിട്ട് വാഗ്ദാനം തന്നിട്ട് പോവും. ഇന്ന ഡേറ്റിന് നിങ്ങൾക്ക് ഞങ്ങൾ ആ സ്ഥലത്ത് കല്ലിട്ട് തരാം, വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് പോകണം. പറ്റിപ്പിക്കുന്നതല്ലാതെ ഈ ജനുവരി 1 വരെ ഇവർ കല്ലിടുമെന്ന് പറഞ്ഞ സ്ഥലമാണ് അവിടെ. എന്നിട്ടും ഇതേ വരയ്ക്ക് ഒരു ഇത് എടുക്കാതെ ഇപ്പോൾ വന്നിട്ട് വാടക വീട്ടിൽ മാറി ഈ പുനരധിവസിപ്പിക്കാൻ പോണമെന്ന് വാടക വീട്ടിൽ മാറിത്തരാൻ. ഞങ്ങൾ വാടകയ്ക്ക് പോകാൻ സമ്മതമാണ്. പക്ഷേ ഈ എത്ര മാസത്തിനുള്ളിൽ ഞങ്ങൾക്ക് വീട് കെട്ടിത്തരും? ഈ ഇത്രയും മാസത്തെ വാടക ഇവർ ഒരുമിച്ച് മുമ്പേറ് കൊടുത്താലേ ഞങ്ങൾ മാറത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ മാറത്തില്ല. കാര്യം ഞങ്ങളിൽ ചില ആൾക്കാർ വാടകയ്ക്ക് പോയ അനുഭവമുണ്ട്. ഒരു മാസം വാടക കൊടുത്തിട്ട് രണ്ടാമത്തെ മാസം കിട്ടുന്ന വരുമാനമെല്ലാം തഹസിൽദാരെ തിരക്കി പോകണം, വില്ലേജ് സാറെ തിരക്കി പോകണം, വാടക കൊടുക്കാൻ നിവർത്തിയില്ലാതെ അവസാനം അതും അവർ കൈയൊഴിഞ്ഞു. ഇതൊക്കെ ആദ്യമേ ഗവൺമെൻറ് ചെയ്തതാണ് വാടകയ്ക്ക് ഞങ്ങളെ പറഞ്ഞേച്ച്. അതവർ നടപ്പിലാക്കിയിട്ടേ ഇല്ല. ഇന്ന് ഇതിൻ്റെ അകത്ത് കിടക്കുന്നു 2 ടോയ്ലറ്റുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 8:30 വണ്ടി വരും. ഇവിടെ നിന്ന് ഓരോരുത്തരും ടോയ്ലറ്റിൽ പോയി ഇറങ്ങി കഴിയുമ്പോഴാണ് അടുത്ത ആൾക്കാർ പോണത്. ഈ മാസം തോറും 800 1000 രൂപ വണ്ടി ഫീസ് കൊടുക്കുന്ന പോരാത്തതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ലേറ്റ് ആവുന്നതുകൊണ്ട് പിള്ളേർക്ക് അടുത്ത ആട്ടോ പിടിച്ചാണ് ഞങ്ങൾ വിടേണ്ട അവസ്ഥ. ഇവിടെ അതിനപ്പുറം ചോർച്ചൽ. ഈ ഗോഡൗൺ എന്തിനാണെന്ന് അറിഞ്ഞൂടാ ഇവർ അദാനിക്ക് മുട്ടുമടക്കി കൊടുക്കുന്നതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഇവർക്ക് എന്തെങ്കിലും ലാഭം കാണും, ഒന്നും കാണാതെ ഇവർ അദാനിക്ക് ഇങ്ങനെ മുട്ടുമടക്കി കൊടുക്കത്തില്ല. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് വീട് തരണം.
4 വർഷം കൊണ്ട് ഞങ്ങളിവിടെ കഴിയുകയാണ്. ഈ പൊടിയും ചോർച്ചലും എല്ലാത്തിൻ്റെയും കൂടെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എനിക്ക് ശ്വാസമുട്ടാണ്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ താമസിക്കാൻ വേണ്ടി. 27 ലക്ഷം രൂപയ്ക്ക് വച്ച വീട് ഒരു വർഷം പോലും തികച്ച് ഞങ്ങൾ താമസിച്ചിട്ടില്ല. കടലുകൊണ്ട് നഷ്ടപ്പെട്ട് ഇന്നും കിടക്കുകയാണ്. താമസിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഒച്ചാണെങ്കിൽ അതിലപ്പുറം ആഹാരം വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോഴങ്ങനെ വന്ന് വീഴുന്നുണ്ട്.
ഞാൻ വന്നിട്ടിവിടെ 2 വർഷമായി, 2 വർഷം കഴിഞ്ഞു. ഞാൻ കടലിൽ ഞങ്ങൾ വെള്ളം കയറി വീടെല്ലാം പോയാണ് ഞങ്ങളിവിടെ വന്നത്. ഇനി ഞങ്ങൾക്കവിടെ താമസിക്കാൻ യോഗ്യം പറ്റില്ല. കാരണം കടൽ വെള്ളം കയറി അടിസ്ഥാനം വരെ അങ്ങ് തോണ്ടിയെടുത്തു അങ്ങ് പോയി. ഇനി അവിടെ ഞങ്ങൾക്കൊരു വീട് വെച്ചാലും സുരക്ഷിതമല്ല. കാരണം അത്രമാത്രം ഭിത്തി രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെയും ലൈനിൽ പോയി. ഇനി ഞങ്ങൾക്ക് അവിടെ ഒരു വീട് വയ്ക്കാൻ പറ്റത്തില്ല. അവിടുത്തെ സൗകര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു റൂമിനകത്താണ് ആഹാരം പാകം ചെയ്യുന്നത്, ഒരു റൂമിനകത്ത് തന്നെ കിടക്കുന്നത്. ഇപ്പം മക്കളും കുടുംബങ്ങളും മരുമക്കളും എല്ലാവരും ആണെങ്കിലും ഒരു റൂമിനകത്ത് തന്നെ എല്ലാം ഒരു റൂമേ ഉള്ളൂ. അപ്പോൾ അതിന് എത്രത്തോളം ആ റൂമിനകത്ത് വിസ്തീർണം ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ.
അപ്പോൾ അവർ വന്ന് കാണണമെങ്കിലേ ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റത്തുള്ളൂ. കാരണം ഞങ്ങൾക്കൊന്ന് ഈ ചിലപ്പോൾ സമയം 3 പേരുണ്ടായിരുന്നാൽ ഒരാൾ ഇരുന്ന് കഴിക്കും, ചിലപ്പോൾ ഒരാൾ നിന്ന് കഴിക്കും. കാരണം അതിനുള്ള ഇടമില്ല അതിനകത്ത്. ആ ഒരു റൂമിനകത്താണ് അത്രയും പേര് ഞങ്ങൾ കഴിയുന്നത്. ഈ 16 കുടുംബം അങ്ങനെ വളരെ ചിലർ വാടക വീട്ടിൽ പോകുമ്പോഴും 2 മാസം കഴിഞ്ഞ് അവർ തിരികെ വരും. അവർക്ക് വാടക കൊടുക്കാൻ നിവൃത്തിയില്ല. വീണ്ടും അവർ ആ റൂമിൽ തന്നെ വന്ന് കിടക്കും. എന്ന് വെച്ചാൽ 200 രൂപയ്ക്കോ 300 രൂപയ്ക്കോ ഒക്കെ ജോലിക്ക് വന്നാൽ അത് മാസ വാടക ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒരു വീട് സർക്കാർ തന്ന് ഞങ്ങളെ സഹായിക്കണം. കടലിൽ പണി ജോലി ചെയ്യുന്നവരാണ്, വേറെ പണി ആർക്കും അറിയത്തുമില്ല. അപ്പം ഞങ്ങൾക്ക് അഥവാ വീടുകൾ വേണമെങ്കിൽ ഈ പ്രദേശങ്ങൾക്ക് ഞങ്ങൾക്ക് വീട് തരാൻ പറ്റുള്ളൂ. ഉൾപ്രദേശമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് വേറെ ജോലി ചെയ്ത് ജീവിക്കാനും പറ്റത്തില്ല. ഈ ജോലി കടൽ പണിയേ അറിയാവൂ.
സുഖമില്ലാതെ കിടപ്പാണ്. ഭാര്യയ്ക്ക് തീരെ സുഖമില്ല. ഭാര്യയ്ക്ക് ഒരു ജസ്റ്റൊക്കെ ഓപ്പറേഷനായി അങ്ങനെ ഭാര്യയും കിടക്കുകയാണ്. പിന്നെ മക്കളെന്തെങ്കിലും കൊണ്ട് തരികയാണെങ്കിൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോകുന്നുള്ളൂ. മക്കൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റില്ല. അവർ ഭാര്യയും മക്കളും കുട്ടികളും ആകുമ്പോൾ ഈ ചെറിയ റൂമിനകത്ത് താമസിക്കാം. അവരെ അപ്പുറത്ത് പുറത്തൊക്കെ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
വാടക കാശ് കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി പോലും ഇല്ല എന്നൊരു സ്ഥിതിയിലാണോ?
അതെ, ഇപ്പോഴങ്ങനെയാണ്. ആഹാരം കഴിക്കാനേ നിവൃത്തിയില്ല. അതാണ് ഇപ്പോഴത്തെ പരിസ്ഥിതി. സർക്കാർ റേഷൻ കട വഴി ഓരോ കിറ്റുകൾ കൊടുത്തോണ്ടിരുന്നത് അത് തന്നെ, വേറെ ഒന്നുമില്ല. പിന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ വാർദ്ധക്യ പെൻഷൻ കൊടുക്കുന്നുണ്ട്. അത് 1600 രൂപ കിട്ടും. അത് വെച്ച് ഒരു മാസം എങ്ങനെ കഴിയും? ഒന്നും നടക്കില്ല. ഇപ്പോഴത്തെ സാധനത്തിൻ്റെ വില അനുസരിച്ച് നിങ്ങൾക്ക് അറിയാമെന്നുള്ള കഥയാണ്. അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് സർക്കാർ ചെയ്യുന്നത്. എന്താ ചെയ്യുന്നത്? അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കുന്നത്, മറ്റു ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതല്ലാതെ പിന്നെ വേറെ എന്തിനാണ് സർക്കാരിനുള്ള ജോലി? അവരെ ബുദ്ധിമുട്ടിച്ച് അവരുടെ നിന്ന് പിഴിയുക, അത് കഴിഞ്ഞ് ടാക്സ് പിടിക്കുക. ഇപ്പം എന്ത് കാര്യത്തിനായിരുന്നാലും ടാക്സ് പിടിച്ച് അവർ അവരുടെ സർക്കാരിന് ഖജനാവിൽ പണം ഉണ്ടാക്കും. ആ പണത്തിനെടുത്ത് അവർ ദുരുപയോഗപ്പെടുത്തുന്നു. ആർക്ക് കൊടുക്കുന്നു? മത്സ്യത്തൊഴിലാളികൾക്ക് ഇന്ന് വരെയും ഒരു ആനുകൂല്യം എന്ന് പറയുന്നത് കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ ഈ കടപ്പുറമെന്ന് പറയുന്നത് വിശാലമായ 5 വരി വീടൊക്കെയാണ് പോയത്. അതിന് മുമ്പാണെങ്കിൽ ഈ വീട് പോകുന്നതിന് മുമ്പാണെങ്കിൽ വിശാലമായ കടപ്പുറം ഉണ്ടായിരുന്നു. വിശാലമായിട്ടൊക്കെ ഇരിക്കാം, കിടക്കാം. രാത്രിയൊക്കെ ഞങ്ങളൊക്കെ അവിടെയാണ് കിടന്നുറങ്ങണത്. അത്ര സുഖ സൗകര്യമായിട്ട് നല്ല കാറ്റും കൊണ്ട് കിടന്നുറങ്ങിയിട്ടിരുന്ന ഞങ്ങളിപ്പം കൊണ്ടുവന്ന് ഞങ്ങളെ ഈ ഗോഡൗണിൽ കൊണ്ട് അടച്ച് ഞങ്ങൾ കിടന്ന് രോഗികളായി മാറിയിരിക്കുകയാണ്. രോഗികളായി മിക്കവാറും ഉള്ളതിന് രോഗമാണ്. പനി, ജലദോഷം, ചുമ, മറ്റ് രോഗങ്ങൾ എല്ലാം അങ്ങനെ സാങ്കേതിക ബുദ്ധിമുട്ട് ഭയങ്കരമാണ്, വേറെ നിവർത്തിയില്ല.
പോക്കിൽ ഞാൻ ഇവിടെ വന്ന് കയറിയതാണ്. ഞാൻ വന്ന് കയറിയതിന് ശേഷമാണ് ഈ ആൾക്കാരൊക്കെ വന്നത്. തറ മട്ട എൻ്റെ വീട് പോയതാണ്. തറ മട്ട, ഈ മണൽ വരെ ഇന്ന് ഇല്ല. അങ്ങനെ എന്നെ കൊണ്ടുവന്ന് ഇവിടെ ആക്കിയത്. എനിക്ക് മത്സ്യ ഇപ്പം വീടുകൾ കൊടുത്തപ്പോഴേ എൻ്റെ അടുത്ത് മത്സ്യപ്പണ്ട് തുണ്ട് ചോദിച്ചപ്പം കടലമ്മ കൊണ്ടുപോയി. അതുകൊണ്ട് എനിക്ക് വീട് ഇതുവരെ കിട്ടി 5 വർഷമായി. 5 വർഷം കഴിഞ്ഞ്. മഴ പെയ്താൽ എല്ലാം ചോന്നിറങ്ങും. കട്ടിലിൻ്റെ പുറത്താണെങ്കിൽ പാത്രങ്ങൾ പിറക്കി വെച്ചിട്ടാണ് മഴ പെയ്യുമ്പോൾ എണീച്ച് കുത്തിയിരിക്കും. കയറി കിടക്കാൻ ഒരു പകനം ഞങ്ങൾക്ക് കിട്ടണം. ഇത്രയേ നമ്മൾ പറയാനുള്ളത്. പിന്നെ ഈ 5 വർഷം കൊണ്ട് ഞങ്ങൾ വന്ന ഇടയ്ക്കാണെങ്കിൽ വല്ല 5 കിലോ അരിയോ 2 കിലോ അരിയോ അതിന് വേണ്ടുന്ന അരപ്പോ കിരപ്പോ ഒക്കെ തേങ്ങയും പുളിയൊക്കെ ഒഴിച്ച് ബാക്കിയൊക്കെ ഞങ്ങൾക്ക് കൊണ്ട് തന്നുകൊണ്ടിരുന്നു. പിന്നെ അതിന് ശേഷം ആരും നമ്മളെ വന്ന് തെളിഞ്ഞു നോക്കുന്നില്ല. ഒറ്റ എണ്ണം വന്ന് ഞങ്ങളെ തെളിഞ്ഞു നോക്കണം. വോട്ട് വരുമ്പോൾ അവർ രണ്ട് കൈയും കൂട്ടി വോട്ട് കേൾക്കും. അപ്പം നമ്മൾ വോട്ട് കൊടുക്കുമോ കൊടുക്കൂലോ? കൊടുക്കണം. അപ്പോൾ അതനുസരിച്ച് കഴിയുന്ന ഈ കടപ്പുറ തീരത്തുള്ള മക്കൾ എങ്ങനെ ജീവിക്കും? നമ്മുടെ അവകാശം നമ്മൾ നേടിയേ നമുക്ക് പറ്റുള്ളൂ. നമ്മളെവിടെ ചെന്ന് അവർ വാടകയ്ക്ക് വീട് എടുക്കാൻ പറയുന്നു. വാടകയ്ക്ക് നിങ്ങൾ ഒരു മാസം നിങ്ങൾ കൊടുക്കും, രണ്ടാമത്തെ മാസത്തിൽ നിങ്ങൾ കൊടുക്കുമോ? ഇല്ല. അതിൻ്റെ എക്രമെൻ്റ് എഴുതി ഞങ്ങളുടെ കയ്യിൽ തന്നാൽ ഞങ്ങൾ മാറിക്കിടക്കാം. ഉണ്ടോ? ഇല്ല. ഇന്ന് വരെയും തള്ളിക്കളഞ്ഞിട്ടിരിക്കുകയാണ് മക്കളെ. നമ്മളെ തെളിഞ്ഞു ഒരു ഒറ്റ എണ്ണം നോക്കുന്നില്ല. ചത്തോ കെട്ടോ എന്ന് പറഞ്ഞ് നമ്മളെ തെളിഞ്ഞു നോക്കുന്നില്ല. ആരുമില്ല ജോലി ചെയ്ത് തരാൻ. ഈ ഭിക്ഷ എടുത്താണ് മോനെ ഞാൻ കഴിയുന്നത് ഇതിൻ്റെ അകത്ത്. കടപ്പുറത്ത് 5 മണിക്ക് എണീച്ച് പോയി വല്ല മീനുകൾ ഉണ്ടെങ്കിൽ അവർ ഒരു പൊടി തന്ന് ഞാൻ 100 രൂപ വിൽക്കുന്ന സമയം വിൽക്കും, ഇല്ലാത്ത നേരം കൊണ്ടുവന്ന് വ്യാപിച്ച് നിന്ന സമയമുണ്ട്. ഇത് ഇങ്ങനെയാണ് 2 മാസമായി കടപ്പുറം കൊണ്ട് 1 രൂപ കിട്ടി. എങ്ങനെ കഴിയാൻ? ഒരു പെൻഷൻ ഉള്ളത് അതുവരെ കിട്ടുന്നില്ല മക്കളെ. 3 മാസത്തെ പൈസ കിട്ടാനുണ്ട്, ഇതുവരെ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഈ 3 മാസത്തെ പെൻഷനും ഞങ്ങൾക്ക് ഇതുവരെയും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ എങ്ങനെ ജീവിക്കും? വിധവികൾ എങ്ങനെ ജീവിക്കും? ഗുളിക മേടിക്കണം, തലയ്ക്ക് എണ്ണ നോക്കണം, സോപ്പ് മേടിക്കണം, ആഹാരം നോക്കണം. ഇതൊക്കെ ഒന്നുമില്ലാതെ ഒരു ചായ വെള്ളം നേരം വെളുത്താൽ കുടിക്കാനുള്ള നിവൃത്തിയില്ല. ഒറ്റ എണ്ണം വന്ന് ഞങ്ങൾ അന്വേഷിക്കുന്നില്ല. ഇത് ഇവിടെ വന്ന് കാല് രണ്ടും എടുക്കാൻ വയ്യ, നടുവെടുക്കാൻ വയ്യ, പൊടീൻ്റെ പൊടിയടിച്ച് ശ്വാസം മുട്ടും പനികളും എല്ലാം. ഒരു മാസത്തിൽ 500 600 രൂപയുടെ ഗുളിക മേടിക്കണം. എവിടെ നിന്നെടുത്ത് മേടിക്കാനായിട്ട്? ഏതെടുത്ത്? ഞാൻ പെൻഷൻ 1600 രൂപ കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ 60 അതുകൂടെ മേടിക്കാനുള്ള നിവൃത്തിയില്ലാതെ എത്തിയാണ് ഇതിൻ്റെ അകത്ത് കഴിയുന്നത്. ഒരു ചായ വെള്ളം കുടിക്കാൻ പോലും ഇല്ലാതെയാണ് ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കഴിയുന്നത്.
ബഷീറിൻ്റെ അടുത്ത് പറയുക അങ്ങ് പോകാൻ. അവിടെ പോകുമ്പോൾ അങ്ങ് യാതെല്ലാം മന്ത്രിമാരുണ്ട് അവിടെയെല്ലാം നമ്മുടെ പേരക്കുട്ടികൾ കൊണ്ട് ആ കൊച്ചു കുട്ടികളെയും ആട്ടം പിടിച്ച് ആട്ടം പിടിച്ച് കൊണ്ടുപോകും. കൊണ്ടുപോയി അവർ കണ്ടിട്ട് വരാം എന്ന് പറയുന്നതല്ല, അവർ ഇന്ന് വരെ നമ്മളെ തിരിഞ്ഞ് നോക്കുന്നില്ല. അവിടെ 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 ഒക്കെ ഇരിക്കുന്ന മന്ത്രിമാരെ ചെന്ന് കണ്ട് ആട്ടോയ്ക്ക് എത്ര രൂപ കൊടുക്കണം അങ്ങനെയൊക്കെ ചെന്ന് കണ്ടൊക്കെ അവർ ഒറ്റ എണ്ണം വന്ന് നമ്മളെ തിരിഞ്ഞ് നോക്കുന്നില്ല. അവർ 6 കുടുംബം 6 പേര് ഒരു റൂമിൽ തന്നെ, 4 മക്കളും ഒരച്ഛനും ഒരമ്മയും. അച്ഛനും അവർ പിന്നെ കമ്മിറ്റിക്കാരും കൂടെ വന്ന് ഒരു റൂം കൂടെ കൊടുത്ത്. അപ്പോൾ അതിൻ്റെ അകത്ത് തീ കത്തിക്കാനോ എടുക്കാനോ സൗകര്യമില്ലെന്ന് പറഞ്ഞ് ഒരു റൂം കൂടെ അകത്തുങ്ങൾക്ക് കൊടുത്ത്. ഒരു റൂമിൻ്റെ അകത്ത് അകത്തുങ്ങൾ വ്യാപിക്കുന്നു, ഒരു റൂമിൻ്റെ അകത്ത് അച്ഛനും മക്കളും കുട്ടികളും കിടക്കുന്നു.